പൂജയുടെ മറവിൽ കർണാടക സ്വദേശിയായ യുവതിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ പെരിങ്ങോട്ടുകര ക്ഷേത്രം തന്ത്രി ഉണ്ണി ദാമോദരനെ അറസ്റ്റ് ചെയ്ത ബംഗളൂരു പോലീസ് നടപടിക്കെതിരെ മകൾ ഉണ്ണിമായ. അച്ഛൻ നിരപരാധിയാണെന്നും കേസിൽ നിന്നും ഒഴിവാക്കാൻ പോലീസ് രണ്ടു കോടി രൂപ ആവശ്യപ്പെട്ടെന്നും വാർത്താ സമ്മേളനത്തിൽ അവർ ആരോപിച്ചു. തന്ത്രിയുടെ സഹോദര മക്കളായ പ്രവീണും ശ്രീരാഗും കാശിനാഥനും ചേർന്നുള്ള ഗൂഢാലോചനയാണ് പീഡനക്കേസ്. മുൻ വൈരാഗ്യമാണ് കാരണം. പ്രവീണിന്റെ കർണാടകയിലുള്ള പെൺസുഹൃത്താണ് അറസ്റ്റിലായ അരുണിനും തന്ത്രിക്കുമെതിരെ പരാതി നൽകിയത്. കർണാടക ബന്ദലൂർ സ്റ്റേഷനിൽ നൽകിയ പരാതി വസ്തുതാവിരുദ്ധമാണെന്നും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഇക്കാര്യം പോലീസിലും കോടതിയിലും സമർപ്പിച്ചിട്ടുമുണ്ട്. അച്ഛന്റെ സഹോദരങ്ങൾ ക്ഷേത്രഭരണം നിയമവിരുദ്ധമായി പിടിച്ചെടുക്കാൻ ഗൂഢാലോചന നടത്തിയിരുന്നു. അച്ഛനെ വധിക്കുന്നതിനടക്കം പദ്ധതികളിടുകയും ക്ഷേത്രഭണ്ഡാരവും വസ്തുക്കളും കൊള്ളയടിക്കുകയും ചെയ്തു. കുടുംബത്തെയും ക്ഷേത്രത്തെയും തകർക്കാൻ എതിർകക്ഷികൾ വ്യാജ പരാതി ഉന്നയിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. അച്ഛന്റെ സഹോദരന്മാരായ K D Devadas, K D Venugopal, മക്കളായ അഡ്വക്കേറ്റ് പ്രവീൺ, അഡ്വക്കേറ്റ് ശ്രീരാഗ് ദേവദാസ്, സ്വാമിനാഥൻ, കാശിനാഥൻ, മരുമക്കളായ അനഘ പ്രവീൺ, രജിത സ്വാമിനാഥൻ, ചന്ദന ശ്രീരാഗ്, മഹേശ്വരി എന്നിവർക്കെതിരെ കേസ് കൊടുത്തതായും ഉണ്ണിമായ പറഞ്ഞു.